പറഞ്ഞതുപോലെ തന്നെ വിജയഭാരതി സ്കൂള് വളരെ സജീവമായിട്ടിപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് വിദ്യാർത്ഥികളുടെ. ഈ വർഷം തന്നെ നമ്മൾ ചെണ്ടുമല്ലി കൃഷി, അതിനുശേഷം കരനെൽ കൃഷി, ഇപ്പോൾ ഇതാ MICRO GREEN, അതുപോലെ പച്ചക്കറി കൃഷിയൊക്കെ സജീവമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഷീൻ ടീച്ചറാണെങ്കിലും സീനത്ത് ടീച്ചറാണെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് കൂടുതൽ കൃഷി വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിജയകരമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ MICRO GREEN കൃഷി ടീച്ചർ നേരത്തെ വളരെ വിശദമായിട്ട് പറഞ്ഞു. ഒരു പ്രോട്ടീൻ്റെ ആണെങ്കിലും വൈറ്റമിൻ ആണെങ്കിലും എല്ലാം കൊണ്ടും വളരെ സമ്പന്നമായിട്ടുള്ള ഒരു ഭക്ഷണം ആണ്. അപ്പോൾ പ്രത്യേകിച്ച് ലോക്ക്ഡൗൺ കാലത്ത് കുറഞ്ഞ സ്ഥലത്തിൽ തന്നെ നമുക്ക് വളരെ വിജയകരമായിട്ട് ചെയ്യാവുന്ന ഒരു കൃഷിയാണ് MICRO GREEN ഫാമിംഗ് എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് വരാൻ സാധിച്ചു. അപ്പോൾ ഇത് വളരെ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കൂടുതൽ വ്യാപിപ്പിക്കാനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ വർഷം തുടർന്നും ഇനി മറ്റ് അതുപോലെ പച്ചക്കറി കൃഷി, അതുപോലെ ചീര, മറ്റ് കൃഷിയിലോട്ടും വിജയഭാരതി സ്കൂളിന് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
വെള്ളത്തിൽ കുതിർക്കാനിട്ടു.
ആ
പിന്നെ ടിഷ്യൂല് നട്ടു.
ആ
പിന്നെ വെള്ളമൊഴിച്ചു.
ആ
വെള്ളം തളിച്ചു കൊടുക്കല്ലേ ചെയ്യാ?
വെള്ളം തളിച്ചു.
എത്ര ദിവസം കൊണ്ടാ ഇത് മുളച്ചത്?
എത്ര ദിവസം? ദിവസേന ദിവസേന വെള്ളം തളിച്ചു കൊടുത്തിരുന്നു അല്ലെ?
ഇങ്ങനെ ഇങ്ങനെ മുളച്ചത്
എത്ര ദിവസം തളിച്ചു? ഏകദേശം എത്ര ദിവസം ഒഴിച്ചിട്ടുണ്ടാവും? തളിച്ചിട്ടുണ്ടാവും? കുറച്ച് ദിവസം തളിച്ചു. അപ്പൊ തുടങ്ങി പഠിച്ചു വന്നു അല്ലേ?
ഒരാഴ്ച. ഒരാഴ്ച കൊണ്ട് ഇത്രയായി അല്ലേ?
Very good.
നല്ല ഭംഗിയായി, നല്ല ട്ടാ, നന്നായി, നല്ല സൂപ്പർ.
പിന്നെ ഇതിനെന്തൊക്കെ വേണ്ട?
ആ ഇതിന് പിന്നെ
മണ്ണ് വേണ്ട, വെള്ളം വേണ്ട.
വേണ്ട, ഒന്നും വേണ്ട, വെള്ളം മാത്രം മതി അല്ലേ?
വെള്ളം മാത്രം വെള്ളം മാത്രം മതി.
ഇതിപ്പോ നമ്മ ഗർഭിണികൾക്ക് എന്തിനാ കൊടുത്തത്?
കുഞ്ഞുങ്ങള് ആരോഗ്യം കിട്ടാൻ.
ഇനി ഇതെങ്ങനെ കഴിക്കുക?
അല്ല അല്ല
ആ
ഇല മാത്രം.
ചെറുതായി
ഇല മാത്രം.
അരിഞ്ഞു അല്ലേ?
ഇതിന്റെ വേര് കഴിക്കാൻ പാടില്ല, അതെന്തുകൊണ്ടാ?
ഇല്ല, കയ്പ്.
തുടർന്നുകൊണ്ടും ഇങ്ങനെ ചെയ്യണം കേട്ടോ.
നിങ്ങൾ എത്ര ദിവസം ചെയ്തു എന്നുള്ള ഓർമ്മയുണ്ടോ? എത്ര ദിവസം ചെയ്തിട്ടുണ്ടാവുന്ന? ഏഴ് ദിവസം അല്ലേ? നന്നായിട്ടാ.
അപ്പൊ അവിടെ എന്തൊക്കെ കൃഷികളുണ്ട് നിങ്ങളെ സ്കൂളില്?
ചെണ്ടുമല്ലി,
പച്ചക്കറി ഉണ്ട്. ഇനി നെല്ല് ചെയ്യുന്നില്ലേ നിങ്ങൾ? നെല്ല്?
നെല്ലുണ്ട്.
ഓക്കെ, സന്തോഷം.
എന്താ ടീച്ചറെ ട്രേയുടെ കാര്യം?
Ward member Rasna teacher, Vijayabharathi സ്കൂളിലെ Seena teacher, Seena teacher, P T A president, കൃഷി ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ. വിജയഭാരതി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ രീതിയിലുള്ള കൃഷി പരിപാടികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ മാതൃ പി ടി എ അംഗങ്ങളും അധ്യാപകരും നല്ല രീതിയിൽ കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മാർഗനിർദ്ദേശവും അതുപോലെ കുട്ടികളെ അതുപോലെ തന്നെ മാതാപിതാക്കളെയും കൃഷിയിലേക്ക് കൊണ്ടുവരാനായിട്ട് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വിദ്യാലയം കൂടിയാണ്. ഇപ്പോൾ കൃഷി ഓഫീസർ കൃത്യമായിട്ട് പറഞ്ഞു, ഇനി ലോക്ക്ഡൗൺ കാലത്ത് നമുക്ക് പോഷണം അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രോട്ടീൻ മൂലകങ്ങളുടെ അപര്യാപ്തത, അതുപോലെ തന്നെ പ്രോട്ടീൻ അപര്യാപ്തതയും പരിഹരിച്ചു പോകുന്നത് ഇതുപോലുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ്. MICRO GREEN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീഡിൽ നിന്ന്, വിത്തിൽ നിന്ന് ചെറിയ തൈകളായി ഉൽപ്പാദിപ്പിച്ച് വരുന്ന ഇല, അതിലുള്ള പോഷണവും അതുപോലെ തന്നെ മൂലകങ്ങളും നമ്മുടെ ഭക്ഷണത്തിലേക്ക് സാലഡായിട്ടും അതുപോലെ തന്നെ പച്ചക്കറിയുടെ ഇലക്കറികളായിട്ടും ഉപയോഗിക്കുമ്പോൾ നമുക്ക് പോഷണങ്ങൾ പോഷണ ശോഷണം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വൈറ്റമിൻസും പ്രോട്ടീനും വേണ്ട സമയമാണ് ഈ വിദ്യാലയത്തിൽ നമ്മൾ ഇരിക്കുന്ന സമയം. കാരണം ഏറ്റവും കൂടുതൽ അധ്വാനം ചെയ്യുന്നേക്കാൾ കൂടുതൽ എനർജി വേണ്ടതാണ് പഠിക്കാൻ. അപ്പോൾ നല്ല രീതിയിൽ പഠിപ്പും അതുപോലെ തന്നെ അവരുടെ മികവും തെളിയിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കേണ്ടത് അത്യന്ത അത്യന്താപേക്ഷിതമാണ്. നല്ല ഭക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ആഹാരം നമുക്കുണ്ടാവണം. നല്ല ആഹാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഏറ്റവും ഗുണമേന്മയുള്ള ആഹാരം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. അതിനാണ് ഇതുപോലുള്ള കൃഷി രീതികൾ അവലംബിക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുപത് ഗ്രാം ആളുടെ തൂക്കത്തിൻ്റെ ഏകദേശം എഴുപത് ശതമാനത്തോളം പ്രോട്ടീനും വൈറ്റമിൻസും ഫ്രൂട്ട്സും വേണമെന്നാണ് കണക്ക്. അപ്പോൾ നമ്മൾ കൂടുതലും അരി ആഹാരങ്ങളാണ് കൂടുതൽ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അപ്പുറം പ്രോട്ടീനും ഇലക്കറികളും ഫ്രൂട്ട്സും കൂടുതൽ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാലാണ് നമ്മുടെ ആരോഗ്യം നിലനിർന്നു പോകുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓർമ്മശക്തിയും അവരുടെ ആരോഗ്യം പരിപാലിച്ചു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഭക്ഷണം അവരെ അവർക്ക് കിട്ടിയാൽ മാത്രമാണ് അവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചുരുങ്ങിയ ചെലവിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭക്ഷ്യയോഗ്യമായ ആരോഗ്യപ്രദമായുള്ള ഭക്ഷണം നമ്മുടെ വീട്ടുവളപ്പിലും വിദ്യാലയങ്ങളിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പദ്യ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതിൽ ഒരു സന്തോഷ വാർത്ത കൃഷി ഓഫീസർ തന്നെ പറയുമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്.
ഈ വർഷത്തെ നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച വിദ്യാലയമായിട്ട് തിരഞ്ഞെടുത്തുള്ളത് വിജയഭാരതിയാണ്. അപ്പോൾ അതിനുള്ള അവാർഡ് പരിപാടികളൊക്കെ നമ്മുടെ ഈ ചിങ്ങം ഒന്ന് കർഷക ദിനത്തിനുണ്ടായിരിക്കും. അത് നമ്മുടെ പഞ്ചായത്ത് വിട്ട് ജില്ലയിൽ വിട്ട് സംസ്ഥാനത്തേക്ക് വരാവുന്ന രീതിയിൽ നിങ്ങളുടെ പ്രവർത്തനം മികച്ചതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ.
ശോഭന ദേവി, നമ്മുടെ കൃഷി ഓഫീസർമാർ, പ്രിയപ്പെട്ട ഷീന ടീച്ചർ, സീനത്ത് ടീച്ചർ, പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ജിനൂബ്, മറ്റ് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, മറ്റ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആദ്യമായി വിജയഭാരതി സ്കൂളിന് വേണ്ടി അവിടുത്തെ രക്ഷിതാക്കളുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ വിജയഭാരതി സ്കൂളിനെ പഞ്ചായത്തിന്റെ കൃഷിയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് കൃഷി പഠിക്കുന്നതിനും അതേപോലെ തന്നെ കൃഷി ചെയ്യുന്നതിനും അവരെ ഭാവിയിൽ വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിനും അതേപോലെ തന്നെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമൊക്കെയായി വിജയഭാരതി സ്കൂളിനെ തെരഞ്ഞെടുത്തതിന് ആദ്യമായി പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ വാർഡ് മെമ്പറോടും വാർഡ് മെമ്പറോടും വിജയഭാരതി സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ നിന്നും അതേപോലെ തന്നെ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് നമ്മുടെ കേരളത്തിലേക്ക് പച്ചക്കറി ആയാലും മറ്റ് ഇതര ഭക്ഷ്യ സാധനങ്ങളായാലും ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ വരാനിരിക്കുന്ന തലമുറയെ വിഷരഹിതമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും അവരതിനെ പ്രാപ്തമാക്കുന്ന തരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിനുമൊക്കെ വളരെ പ്രാധാ വളരെ സമയബന്ധിതമായി അല്ലെങ്കിൽ അല്ല അത് അതുമായി ബന്ധപ്പെട്ട് അവരതിലേക്ക് വളർത്തിയെടുക്കുന്നതിന് പ്രാപ്തരാക്കുന്നതിനുള്ള പദ്ധതികളാണ് പഞ്ചായത്തായാലും അതുപോലെ തന്നെ കൃഷിഭവനും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ നമ്മുടെ വിജയഭാരതി സ്കൂളിലെ കുട്ടികളും അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുട്ടികളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അവരൊക്കെ ഈ ഘട്ടത്തിൽ അവരോടൊക്കെ നന്ദിയും അതുപോലെ തന്നെ പഞ്ചായത്തിനോടൊക്കെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.